വിശുദ്ധ ഖുർആനിൽ നമുക്കെല്ലാവർക്കും ഒരുപോലെ സുപരിചിതമായ ഒരു പ്രാർത്ഥനയുണ്ട്. ഈ പ്രാർത്ഥന കുടുംബത്തെ ഉദ്ദേശിച്ചുകൊണ്ടുള്ളതാണ്, ഇണകളെയും സന്താനങ്ങളെയും സംബന്ധിച്ചുള്ളതാണ്. ആ പ്രാർത്ഥനാ വാക്യത്തിൻ്റെ അവസാന ഭാഗം വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ, ഞങ്ങളെ നീ മുത്തക്കികളുടെ നേതാവാക്കണം. ഇബാദുർ റഹ്മാൻ എന്ന് പറയുന്ന അള്ളാഹുവിൻ്റെ പരമകാരുണ്യകൻ്റെ യഥാർത്ഥ ദാസന്മാരുടെ ഗുണവിശേഷങ്ങളും നിലപാടുകളും എടുത്തു പറയുന്ന കൂട്ടത്തിലാണ് വല്ലദീന യഖൂലൂന റബ്ബന ഹബ് ലനാ മിൻ അസ്വാജിന വദുരിയാതിന ഖുർറത അയുൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ എന്ന പ്രാർത്ഥനാ വചനമുള്ളത്. അവരിപ്രകാരം പറയുന്നവരും പറയുന്നവർ കൂടിയാണ്. അതിനു മുമ്പ് കുറേ ഗുണവിശേഷങ്ങൾ പറയുന്നുണ്ട്. റബ്ബന ഹബ്ലന മിൻ അസ്വാജിന വദുരിയാതിന ഖുർറത അയുൻ, പടച്ചവനെ ഞങ്ങളുടെ ഇണകളിൽ നിന്നും സന്താനങ്ങളിൽ നിന്നും ഞങ്ങൾക്ക് കൺകുളിർമ നൽകണമേ. അതൊരു വലിയ സൗഭാഗ്യമാണത്. എന്നിട്ട് പിന്നെ അതിൻ്റെ ശേഷം തുടർന്നാണ് ഇത് പറയുന്നത്, ഞങ്ങളെ നീ മുത്തക്കികളുടെ നേതാവാക്കണം. ഇസ്ലാമിക അധ്യാപനങ്ങളനുസരിച്ച് അധികാരം ആഗ്രഹിക്കാൻ പാടില്ല. ഒരു വ്യക്തി ഒരു സംഘത്തിന് അധികാരം ആഗ്രഹിക്കാം, ആ സംഘം ഉയർത്തിപ്പിടിക്കുന്ന ആദർശത്തിൻ്റെ താല്പര്യമെന്ന നിലക്ക്. അങ്ങനെ ഒരു സംഘം, ഒരു സംഘടന ഞങ്ങൾക്ക് ഈ ഭൂമിയിൽ കുറേ നന്മകളുണ്ടാക്കുന്നതിന് വേണ്ടി ആധിപത്യം ലഭിക്കണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ലക്ഷ്യം വെച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നതിന് തകരാറില്ല. അതിന് ഇസ്ലാമിക പ്രമാണങ്ങളിൽ തെളിവുണ്ട്. പക്ഷേ ഒരു വ്യക്തി അങ്ങനെ ആഗ്രഹിക്കാൻ പാടില്ല. അപ്പൊ എന്താണ് ഈ ഇമാമത്ത്? പല വിശകലനങ്ങളും ഈ വിഷയത്തിൽ പലപ്പോഴും നടത്തപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ ചെറിയ ഒരു ഭാഗം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ഇവിടെ ഈ പറയുന്ന നേതൃത്വം ലോകത്തിലെ ചെറുതോ വലുതോ ആയ എന്തോ നേതൃത്വം ചോദിക്കുകയല്ല, അധികാരം ആഗ്രഹിച്ചുകൊണ്ടുള്ള പ്രാർത്ഥനയുമല്ല. പിന്നെയോ ഈ പ്രാർത്ഥന, ഈ അവസാന വാക്ക്, ഇതിൻ്റെ ഈ ആയത്തിൻ്റെ അവസാന ഭാഗം ഇതിൻ്റെ ആദ്യ ഭാഗത്തിൻ്റെ തന്നെ തുടർച്ചയാണ്. അതായത് നമ്മളിൽ, മനുഷ്യരിൽ ഒരു ഒരു മനുഷ്യൻ്റെ സ്വാഭാവികമായ വളർച്ചയിൽ അവൻ അവനിൽ വന്നു ചേരുന്ന ഉത്തരവാദിത്തമാണ് കുടുംബം, കുടുംബത്തിൻ്റെ നേതാവ്, നായകത്വം എന്നുള്ളത്. അങ്ങനെ ഒരു ഉത്തരവാദിത്തം നമ്മളിലൊക്കെ വന്നു ചേർന്നിട്ടുണ്ട്. വളരുകയും വലുതാവുകയും വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കുകയും ഒക്കെ ചെയ്യുന്നതോടെ ഇങ്ങനെ ഒരു ഉത്തരവാദിത്വത്തിൽ എല്ലാവരും എത്തിപ്പെടുന്നുണ്ട്. ആ ഉത്തരവാദിത്തത്തെ സംബന്ധിച്ച് ഈ പരമകാരുണികന്റെ ദാസനായ ഈ മനുഷ്യൻ അസ്വസ്ഥനാണ്. അയാളുടെ ആ അസ്വസ്ഥതയാണ് ഈ ആയത്തിൽ പറയുന്നത്. അല്ലാതെ വേറെ അധികാരവുമായിട്ട് ഈ ആയത്തിന്റെ അവസാന ഭാഗത്തിന് ബന്ധമില്ല. ഇതിന്റെ ആദ്യത്തിൽ പറയുന്നത് എന്താണ്? ഞങ്ങളുടെ ഇണകളിൽ നിന്നും സന്താനങ്ങളിൽ നിന്നും ഞങ്ങൾക്ക് കൺകുളിർമ ലഭിക്കണം. അങ്ങനത്തെ ഒരു ഗാർഹിക അന്തരീക്ഷം, അങ്ങനത്തെ ഒരു ദാമ്പത്യ ബന്ധം, അങ്ങനത്തെ ഒരു പിതൃപുത്ര ബന്ധം, സന്താനങ്ങളും പിതാ പിതാ മാതാവും പിതാവും തമ്മിലൊക്കെ അത്തരത്തിലുള്ള ഒരു നല്ല സ്നേഹ സാഹോദര്യ ഊഷ്മളമായ ഒരു ബന്ധം നിലനിൽക്കണം. ആ വികാരങ്ങളെല്ലാം പരിഗണിച്ചുകൊണ്ട് ആ അതിൽ അത്തരം എല്ലാ ആശയങ്ങളും ഒന്നിച്ചു ചേരുന്ന ഒരു പ്രയോഗമാണ് കൺകുളിർമ നൽകണമേ എന്ന് പറയുന്നത്. അത് കാണുമ്പോൾ അവർ കാണാൻ സൗന്ദര്യമുള്ളവരാകണം എന്നതിനപ്പുറം അത് അനുഭവത്തിലുള്ള ഒരു കുളിർമയാണ്. ഒരുപാട് അർത്ഥങ്ങളുള്ള ഒരു വലിയ പ്രയോഗമാണ്. എന്നിട്ട് പറയാണ് വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ, ഞങ്ങളിൽ ഏൽപ്പിക്കപ്പെട്ട ഈ ഇമാമത്ത് മുത്തക്കികൾക്കുള്ള ഇമാമത്താകണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇണകളും അവരിലൂടെ നമുക്കുണ്ടാകുന്ന സന്താനങ്ങളും മുത്തക്കികളാകണം. നമുക്ക് ഈ ഇമാമത്ത് നമ്മളിൽ വന്നു ചേർന്നു, നമ്മൾ അവരുടെ നേതാവായി അവരുടെ മുമ്പിൽ നിൽക്കുന്നു. അവിടെ പല പരിഷ്കരണങ്ങളും നിർദ്ദേശങ്ങളും കൽപ്പനകളും നമ്മൾ നൽകുന്നു. പലതും അവർക്ക് നിരോധിക്കുന്നു, പലതും നമ്മൾ അനുവദിക്കുന്നു. ഇങ്ങനെ ഒരു വീട്ടിൽ ദൈനംദിനം ഒരു കുടുംബനാഥൻ അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്വത്തിൽ കുറെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇതെല്ലാം ഏകപക്ഷീയമായി അദ്ദേഹം തീരുമാനിക്കേണ്ടതല്ല. കൂട്ടത്തിൽ ഞാനൊരു കാര്യം പ്രത്യേകം ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം മാതാപിതാക്കളെ ബഹുമാനിക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പറഞ്ഞു കഴിഞ്ഞ ശേഷം ഒരു സുഹൃത്തൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, മാതാപിതാക്കളോട് ഉള്ള കടപ്പാടുകളെക്കുറിച്ച് ഇങ്ങനെ പറയുമ്പോൾ ഈ കടപ്പാടുകൾ ഇസ്ലാമിക അധ്യാപനങ്ങൾ വേണ്ട വിധം എല്ലാ വശവും മനസ്സിലാക്കാതെ നടപ്പിലാക്കുന്നവരുമുണ്ട്. എന്ന് പറഞ്ഞാൽ ഏകപക്ഷീയമായി വീട്ടിലെ വീട്ട് വീട്ടിൽ ഭരണാധികാരികളായ വർത്തമാന രക്ഷിതാക്കളുമുണ്ട്. അത്തരം ആളുകൾക്ക് ഇതൊരു വളമാകും. അപ്പൊ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഇസ്ലാമിക പ്രമാണങ്ങളനുസരിച്ച് മാതാപിതാക്കളെ നമ്മൾ എങ്ങനെ കാണണം, ഖുർആനും സുന്നത്തും പഠിപ്പിക്കുന്നതിൻ്റെ ചെറിയ ഒരു സാമ്പിളേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ, വിശദാംശങ്ങൾ ഒരുപാടുണ്ട്. പക്ഷെ അത് തത്വമാണ്, അതൊരു യാഥാർത്ഥ്യമാണ്. അതിൻ്റെ സമാനമായ ഒരു പ്രയോഗം എന്താണെന്ന് ചോദിച്ചാൽ, വിശു നേരത്തെ കുടുംബത്തെക്കുറിച്ച് ഇണകളെക്കുറിച്ച് പറഞ്ഞപ്പോൾ പറഞ്ഞിരുന്നു, വിശുദ്ധ ഖുർആൻ അങ്ങനെ പറയുന്നുണ്ട്, പുരുഷനാണ് കൈകാര്യകർത്താവ്. അപ്പൊ പുരുഷനാണ് കൈകാര്യകർത്താവ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പുരുഷനങ്ങോട്ട് കൈകാര്യം ചെയ്യാൻ തുടങ്ങിയാൽ ആ കുടുംബത്തിൽ ഒരു സ്വൈരതയും ഉണ്ടാകില്ല. അതൊരു താത്വിക നിലപാടാണ്. അതുപോലെ മാതാപിതാക്കൾക്ക് അധികാരമുണ്ട്.
എന്നത് ഇസ്ലാമിക പ്രമാണങ്ങൾ നമ്മെ പഠിപ്പിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷേ ആ അധികാരം പ്രയോഗിക്കുന്നിടത്തും വിനിയോഗിക്കുന്നിടത്തും ഇസ്ലാമികമായി തന്നെ പഠിപ്പിക്കപ്പെട്ട ഖുർആനും സുന്നത്തും പഠിപ്പിച്ച വേറെ കുറെ അധ്യാപനങ്ങളുണ്ട്. അതുകൂടി നമ്മൾ മുറുകെ പിടിക്കണം. അപ്പോഴേ ഈ പറഞ്ഞ കൺകുളിർമ നമ്മുടെ കുടുംബത്തിൽ നിന്ന് നമുക്ക് കിട്ടൂ. എല്ലാ കാര്യത്തിലും മക്കളുടെ മേൽ രക്ഷിതാക്കളുടെ ഇഷ്ടം ഏകപക്ഷീയമായി അടിച്ചേൽപ്പിക്കുക അടിച്ചേൽപ്പിക്കുന്ന നിലപാട് ഏതെങ്കിലും കുടുംബനാഥൻ വെച്ചു പുലർത്തുന്നുവെങ്കിൽ അത് ഇസ്ലാമിക അധ്യാപനങ്ങൾക്ക് നിരക്കുന്നതല്ല. പക്ഷെ അങ്ങനെ ഇസ്ലാമിക അധ്യാപനങ്ങൾക്ക് നിരക്കാത്ത നിലപാടാണ് ഈ രക്ഷിതാവ് കാണിക്കുന്നത്, അല്ലെങ്കിൽ മാതാവ് അല്ലെങ്കിൽ പിതാവ് വെച്ചു പുലർത്തുന്നത് എന്നതുകൊണ്ട് അവരെ അവഹേളിക്കാനും അവമതിക്കാനും അവരെ വീട്ടിൽ നിന്ന് പുറത്താക്കാനും അവർക്ക് കിട്ടുന്ന മറ്റുള്ള സൗകര്യങ്ങൾ വിലക്കാനും നമുക്ക് അധികാരമില്ല. അത് അള്ളാഹു അനുവദിക്കുന്നില്ല. ഷിർക്കിനോളവും കുഫറിനോളവും മാതാപിതാക്കൾ പോയാലും അവരോട് നല്ല രീതിയിൽ വർത്തിക്കണം എന്ന് പടച്ചവൻ പഠിപ്പിച്ചതിന്റെ അർത്ഥം അതാണ്. ഇതാണ് ആ പറഞ്ഞു പറഞ്ഞു വന്നതിന്റെ താല്പര്യം. അപ്പൊ മക്കളുമായി ബന്ധപ്പെട്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മളുടെ മുമ്പിൽ ഒരു നേതൃത്വം, ഒരു നായകത്വം വന്നിരിക്കുകയാണ്. ആ നായകത്വത്തെക്കുറിച്ച് അള്ളാഹുവിന്റെ ദൈവദാസന്റെ പരമകാരുണ്യകന്റെ പിന്നെ യഥാർത്ഥ ദാസന്മാർ എന്ന നിലപാടുള്ളവർ, ഇബാദുർ റഹ്മാനിൽപ്പെട്ട ആളുകൾ അസ്വസ്ഥരാണ്. ഏൽപ്പിക്കപ്പെട്ട ഈ ഉത്തരവാദിത്വത്തിൽ അയാൾ അസ്വസ്ഥനാണ്. ആ അസ്വസ്ഥതയാണ് ഈ പ്രാർത്ഥനാവചനത്തിൽ പ്രകടിപ്പിക്കുന്നത്. ഞങ്ങൾക്ക് ഇണകളിൽ നിന്നും സന്താനങ്ങളിൽ നിന്നും കൺകുളിർമ ലഭിക്കണം. മാത്രമല്ല ഈ ഇമാമത്ത് മുത്തക്കികൾക്കുള്ള ഇമാമത്തായി തീരണം. അപ്പൊ ഇത് കുടുംബനാഥന്മാർ, രക്ഷിതാക്കൾ ഒന്നാമതായി ആലോചിക്കേണ്ട പോയിന്റാണ്. നമ്മളിൽ ഒരു ഉത്തരവാദിത്തം വന്നു ചേർ വന്നു ചേർന്നിരിക്കുന്നു. ആ ഉത്തരവാദിത്തം അവരെ നയിച്ച് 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 നമുക്ക് ഖായിദുഹും ഇലന്നാർ, നരകത്തിലേക്ക് അവരെ കൊണ്ടുപോകുന്ന പണി ചെയ്യാം. അവരുടെ ഇഷ്ടങ്ങളും അവരുടെ താല്പര്യങ്ങളും ഹക്കും ബാത്തിലും നോക്കാതെ നമ്മൾ പരിഗണിച്ചു കൊടുത്ത് ഇസ്ലാമികമായ അധ്യാപനങ്ങൾ ചെറുപ്പം മുതലേ ഈ കുട്ടികളുടെ കുരുന്നു മനസ്സിൽ നിറച്ച് അവരെ നന്മയിലേക്ക് വഴിതിരിച്ചു വിടേണ്ടതിന് പകരം ഇന്നത്തെ ഈ ദുഷിച്ചു നാറിയ അന്തരീക്ഷത്തിൽ വളരെ സ്വതന്ത്രമായി ലാളനകളും അതിരുവിട്ട സ്നേഹവും ഇങ്ങനെ നമുക്ക് മക്കളെ സ്നേഹിച്ച് തന്നെ ചീത്തയാക്കാൻ പറ്റും. അതേസമയം മക്കളോടുള്ള ആ നിഷ്കളങ്കവും നിഷ്കപടവുമായ സ്നേഹം, മക്കളോടുള്ള സ്നേഹം അങ്ങനെയുള്ളതാണ്. നമ്മളിപ്പോൾ ഒരാളെ ഉപദേശിക്കുമ്പോൾ ആ ഉപദേശം ഒരു ശരി ഒരു ഒരു എത്ര ഗുണകാംക്ഷയുള്ള ആളായാലും ആ ഉപദേശത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഗുണകാംക്ഷയ്ക്കൊരു പരിധിയുണ്ട്. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ അള്ളാഹു സുബ്ഹാനഹു വ തആല ലുഖ്മാനുൽ ഹക്കീം എന്ന് പറയുന്ന ഒരു മഹാനവർകൾ, അദ്ദേഹം പ്രവാചകനാണോ അതല്ല ഒരു സാത്വികനായ ഒരു നല്ല മനുഷ്യൻ മാത്രമാണോ എന്നതിൽ പണ്ഡിതന്മാർക്ക് അഭിപ്രായമുണ്ട്. വിശുദ്ധ ഖുർആൻ അദ്ദേഹത്തെ ഒരു ഒരു പിന്നെ അദ്ദേഹത്തിന്റെ ഉപദേശങ്ങൾ നമുക്ക് ഉദ്ധരിച്ചു തരികയാണ്. വലഖദ് ആതൈനാ ലുഖ്മാനൽ ഹിക്മ എന്ന് പറഞ്ഞുകൊണ്ട് ആ ഭാഗം നമുക്ക് കാണാം. അപ്പോൾ അദ്ദേഹം തന്റെ മകനെ ഉപദേശിക്കുന്നത്, അദ്ദേഹത്തിന്റെ ഉപദേശം മുഴുക്കെ പറയലല്ല എന്റെ ഉദ്ദേശം, ഒരു കാര്യം ശ്രദ്ധയിൽപ്പെടുത്തലാണ്. അദ്ദേഹം തന്റെ മകനെ ഉപദേശിക്കാൻ ആരംഭിക്കുന്നത് യാ ബുനയ്യ, എന്റെ പൊന്നുമോനെ. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് യഥാർത്ഥത്തിൽ ഈ നമ്മളോട് ഓരോരുത്തരോടും കൽപ്പിക്കാനുള്ള കാര്യങ്ങൾ പൊതുവായിട്ടങ്ങ് കൽപ്പിച്ചാൽ മതിയല്ലോ.
അതല്ലാതെ ലുക്മാൻ തൻ്റെ മകനെ ഉപദേശിച്ച കാര്യങ്ങൾ എന്ന് പറഞ്ഞിട്ട് ആ സാരോപദേശങ്ങൾ നമ്മുടെ മുമ്പിൽ വെക്കേണ്ടതുണ്ടോ? അപ്പോൾ അതിൽ പല പാഠങ്ങളുമുണ്ട്. ഒരു പാഠം ആളുകളെ, സ്വന്തം മക്കളെയോടുള്ള ഉപദേശം ഏറ്റവും നിഷ്കളങ്കമായ ഉപദേശമാണ്. അത്ര ഗുണകാംക്ഷ നിറഞ്ഞ മനസ്സിന് മനസ്സോടെ ഒരാൾക്ക് മറ്റൊരാളെ ഉപദേശിക്കാൻ വേറെ ഒരു സാഹചര്യത്തിൽ കഴിഞ്ഞുകൊള്ളണമെന്നില്ല. ആ നിഷ്കളങ്കമായ ഉപദേശങ്ങൾ അങ്ങനെ തന്നെ നമ്മുടെ മുമ്പിൽ വെക്കുന്നത് നമ്മൾ അത്രയും ഗൗരവത്തോടെ ഈ ഉപദേശങ്ങൾ എടുക്കണം എന്ന് മനസ്സിലാ എന്ന് നമ്മളെ മനസ്സിലാക്കുവാൻ വേണ്ടിയാണ്. രണ്ടാമത്തെ കാര്യം, മക്കളോടുള്ള ഉപദേശത്തിന്റെ ഭാഷ എന്താകണം എന്നുള്ളതാണ്. യാ ബുനയ്യ, എൻ്റെ പൊന്നു മോനെ എന്ന് പറഞ്ഞിട്ടാണ് ഓരോ ഉപദേശവും ആരംഭിക്കുന്നത്. അപ്പൊ വളരെ ഗൗരവപ്പെട്ടതാണ് മക്കളോടുള്ള സമീപനം. നമ്മളുടെ ഈ നമ്മളിൽ ഏൽപ്പിക്കപ്പെട്ട ഉത്തരവാദിത്തം ഫലപ്രദമായി നിറവേറ്റാൻ നമുക്ക് കഴിയണമെങ്കിൽ കുടുംബത്തിലെ എല്ലാവരുടെയും പിന്തുണയോടുകൂടി അല്ലാതെ സാധ്യമല്ല. യാ അയ്യുഹല്ലദീന ആമനൂ ഖൂ അൻഫുസകും വ അഹ്ലീകും നാറ എന്ന് വിശുദ്ധ ഖുർആൻ നമ്മോട് പറയുന്നുണ്ട്. നിങ്ങൾ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും നരകാഗ്നിയിൽ നിന്ന് കാക്കണം. അപ്പൊ നമ്മുടെ ഏറ്റവും വലിയ ലക്ഷ്യം അതായിരിക്കണം. നേരത്തെ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ കുടുംബം തൗഹീദിന്റെ അസ്ഥിവാരത്തിൽ കെട്ടിപ്പടുക്കപ്പെട്ട കുടുംബമാണ്. തൗഹീദിന്റെ അസ്ഥിവാരത്തിൽ അള്ളാഹുവിന്റെ നാമത്തിലാണ്, അള്ളാഹുവിനെ സാക്ഷി നിർത്തിയാണ്, ആ ഒരു അസ്ഥിവാരത്തിലാണ് ഈ കുടുംബം എന്ന സംവിധാനം ഉണ്ടായി വന്നിട്ടുള്ളത്. അതിന്റെ ചൈതന്യത്തെ കളഞ്ഞു കുളിക്കാതെ അത് കാത്തു സൂക്ഷിക്കേണ്ടുന്ന ഉത്തരവാദിത്തം നമ്മളെ അള്ളാഹു ഏൽപ്പിക്കുകയാണ്. അപ്പൊ കുടുംബനാഥന്മാരായ ആളുകൾ ഈ ഏൽപ്പിക്കപ്പെട്ട ഉത്തരവാദിത്തം ഏറ്റവും വൃത്തിയായി നടപ്പിൽ വരുത്തുന്നതിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ അള്ളാഹുവിനെയും അഥവാ പ്രവാ തന്നെ ഇസ്ലാമിക അധ്യാപനങ്ങളെയും പരലോകത്തെയും മറന്നുകൊണ്ടുള്ള ഒരു കുടുംബജീവിതത്തെക്കുറിച്ച് ചിന്തിക്കരുത്. അങ്ങനെ മറന്നുകൊണ്ടും കുടുംബം മക്കളെ പോറ്റുന്ന ആളുകളെ നമുക്ക് കാണാം. അവരെ തീറ്റുന്ന സംഗതി, അവർക്ക് നൽകുന്ന സുഖസൗകര്യങ്ങൾ ഹറാമിൽ നിന്ന് ഹറാമ് കലർന്നതാണോ അല്ല, അതല്ല പരിശുദ്ധമായതാണോ എന്ന് നോക്കാത്ത രക്ഷിതാക്കളെ കാണാം. അങ്ങനെ ഹറാമുകൾ നമ്മുടെ കുടുംബത്തെ പോറ്റി തീറ്റിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ മക്കളെ നമ്മൾ നരകത്തിന് വേണ്ടി സജ്ജമാക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ്. അറിവിൽപ്പെട്ടിടത്തോളം നിഷിദ്ധങ്ങളിൽ നിന്നെല്ലാം ഓരോരുത്തരും മുക്തമാകേണ്ടത് അതുകൊണ്ട് തന്നെ അനിവാര്യമായ ഒരു കാര്യവുമാണ്. അപ്പൊ പറഞ്ഞു വരുന്നത്, വിശുദ്ധ ഖുർആനിൽ ഈ സന്താനങ്ങളുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരു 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 ഓരോ പ്രവാചകനെ സംബന്ധിച്ച് പരിശോധിച്ചാലും നിങ്ങൾക്കത് കാണാം. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ പ്രാർത്ഥനയിൽ നമ്മൾ കാണുന്നു, റബ്ബന ജഅൽനാ മുസ്ലിമൈനി ലക വമിൻ ദുരിയതിനാ ഉമ്മത്തൻ മുസ്ലിമത്തൻ ലക. ഞങ്ങൾ രണ്ടുപേരും നിനക്ക് വിധേയരായി നിന്റെ കൽപ്പനകളെ പരിഗണിച്ചുകൊണ്ട് ജീവിക്കുന്നവരാകണം എന്ന് മാത്രമല്ല, വമിൻ ദുരിയതിനാ ഉമ്മത്തൻ മുസ്ലിമത്തൻ ലക, ഞങ്ങളുടെ മക്കളിൽ നിന്ന് നിനക്ക് വഴിപ്പെട്ട് ജീവിക്കുന്ന ഒരു തലമുറയെയും ഞങ്ങൾക്ക് നീ പ്രദാനം ചെയ്യണമേ.
ഓരോ രക്ഷിതാവും തൻ്റെ കീഴിൽ വളർന്ന് തൻ്റെ തൻ്റെ സംരക്ഷണത്തിൽ വളർന്നു വരുന്ന തൻ്റെ മക്കളെ പറ്റി ചിന്തിക്കുമ്പോൾ ഇന്നിപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? വിദ്യാഭ്യാസ വർഷത്തിന്റെ ആരംഭത്തിൽ സന്താനങ്ങളെ പഠിപ്പിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞപ്പോൾ നമ്മൾ ചില വശങ്ങൾ പറഞ്ഞിരുന്നു. നമ്മൾ നമ്മുടെ മക്കളുടെ കാര്യത്തിൽ അശ്രദ്ധരാണെന്ന് പറയാൻ പറ്റില്ല, വേവലാതിയില്ല എന്ന് പറയാൻ പറ്റില്ല. നമ്മുടെ ഊണിലും ഉറക്കിലും സന്താനങ്ങളുള്ള ഓരോരുത്തരും അവരുടെ അവരെക്കാളേറെ അവരുടെ മക്കളുടെ കാര്യമാണ് ആഗ്രഹി ആലോ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് അവരുടെ അസ്വസ്ഥത. അതിനുവേണ്ടിയാണ് അധ്വാനം. ശാരീരികവും സാമ്പത്തികവുമായി നമ്മൾ ഉറങ്ങ അവരുറങ്ങുമ്പോൾ നമ്മൾ ഉറങ്ങാതെ അവർക്ക് വേണ്ടി നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു, അസ്വസ്ഥപ്പെടുന്നു. ഇതിൽ യാതൊരു സംശയവുമില്ല. ഓരോ പുരുഷനും ഓരോ സ്ത്രീയും ഈ ഒരു മനോഘടനയിൽ തന്നെയാണുള്ളത്. ഈ ഒരു അവസ്ഥയിൽ, ഈ തിരക്ക് പിടിച്ച ജീവിത സാഹചര്യത്തിൽ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ നമ്മൾ അവഗണിക്കാനിട നമ്മൾ നമ്മളിൽ നിന്നും വിസ്മൃതമാകുന്നു, അല്ലെങ്കിൽ നമ്മളത് അവഗണിക്കാൻ ഇടവരുന്നു. അങ്ങനെ നഷ്ടപ്പെടുന്ന കാര്യമാണ് നേരത്തെ ആ പ്രാർത്ഥനയിലുള്ളത്. വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ, എൻ്റെ കീഴിലുള്ളവർ മുത്തഖികളാകണം. അപ്പൊ മക്കളെ വളർത്തിക്കൊണ്ടുവരുന്ന വിഷയത്തിൽ രക്ഷിതാക്കളെ ഏറ്റവും കൂടുതൽ സജീവമായി അസ്വസ്ഥപ്പെടുത്തിക്കൊണ്ടിരിക്കേണ്ട കാര്യം അവരുടെ ഈ അവരിലേക്ക് പകർന്നു കൊടുക്കേണ്ടുന്ന ഇസ്ലാമികവും ഈമാനികവുമായ മൂല്യങ്ങളുടെ വിഷയമായിരിക്കണം എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അതിൽ നമ്മൾ താൽക്കാലികമായി മക്കൾ പഠിച്ചു വളരട്ടെ എന്ന് കരുതി, അല്ലെങ്കിൽ അവർക്കൊരു സൗകര്യമാകട്ടെ, സുബൈയുടെ സമയം കഴിഞ്ഞു എന്നിട്ട് നമസ്കാരം ഏതാണ്ട് ഏഴ് മണി എട്ട് മണി വരെ കുട്ടികൾ ഉറങ്ങട്ടെ എന്ന് വെക്കുകയാണ്. സ്നേഹമാണ് മക്കളോടുള്ള. പക്ഷെ അങ്ങനെ നമ്മൾ മക്കളെ പഠിപ്പിക്കുന്നത് എന്ത് സംസ്കാരമാണ് എന്നുള്ളതാണ് പ്രശ്നം. ഇത് ഓരോന്ന് ഇഴവിരിച്ചു പറയേണ്ടതാണ്. ഞാനിപ്പോ ഇതെല്ലാം കൂടി കൂട്ടിക്കുഴച്ചുകൊണ്ടാണ് പറയുന്നത്. ബോധപൂർവമാണ് ഞാൻ ഇങ്ങനെ സംസാരിക്കുന്നത്. എന്തുകൊണ്ടെന്നാൽ ഈ ഒരു ചർച്ച ഇതിന്റെ ഓരോന്നെടുത്ത് വിശകലനം ചെയ്യണമെങ്കിൽ മാസങ്ങളോളം നമ്മൾ ഈ ഒരൊറ്റ വിഷയവുമായിട്ട് കൂടേണ്ടി വരും. അത്രയും അധ്യാപനങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. വിശുദ്ധ ഖുർആനിലുള്ളതിന് പുറമെ വിശദമായ ഒരുപാട് അധ്യാപനങ്ങൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ, ഹദീസുകളിലൂടെ, തിരുചര്യയിലൂടെ നമ്മുടെ മുമ്പിലുണ്ട്. അപ്പൊ അതിലെ വളരെ പ്രധാനപ്പെട്ട ചിലത് പറയുകയാണ്. മക്കളെക്കുറിച്ചുള്ള അസ്വസ്ഥതയിലെ ഏറ്റവും വലിയ ഒന്നാമത്തെ അസ്വസ്ഥത ഞാൻ അവരെ ഇസ്ലാമികമായ സംസ്കാരത്തിൽ വളർത്തുന്നുണ്ടോ എന്നുള്ളത് തന്നെയാകണം. ആ ഒരു അസ്വസ്ഥത ശരിയായ രീതിയിൽ നമ്മളിൽ പ്രവർത്തിച്ചാൽ, അതിന് അത് ഫലം കാണുകയും ചെയ്താൽ, നമ്മളോട് സ്നേഹവും ബഹുമാനവുമുള്ള നമ്മളുടെ മരണശേഷം നല്ല സന്താനത്തെക്കുറിച്ച് അതാണ് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞത്, വലദ് വലദുൻ സാലിഹുൻ യദ്ഉ ലഹു, ഇദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന മകൻ. നമ്മളുടെ മരണശേഷം നമുക്ക് മറ്റു വഴികളിലൂടെയുള്ള ഒരു സഹായവും ലഭ്യമല്ല. അതേസമയം ചില കാര്യങ്ങൾ ചില കാര്യങ്ങൾ നമുക്ക് പ്രചോ പ്രയോജനകരമായിട്ട് നിൽക്കും. ഒന്ന്, അതിൽപ്പെട്ട ഒന്നാണ് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മക്കൾ. അങ്ങനെ സജ്ജനങ്ങളായ മക്കളുണ്ടെങ്കിൽ അവരുടെ പ്രാർത്ഥന, അതിന്റെ ഫലം നാളെ നമ്മുടെ മരണാനന്തര ജീവിതത്തിൽ ബർസഖിയായ അവസ്ഥയിലും നമുക്ക് പ്രയോജനം ചെയ്യും. രണ്ടാമത്തത് ജാരിയായ സ്വതക്ക എന്ന് ഹദീസുകളിൽ വന്നിട്ടുണ്ട്. ഒരിക്കലും മറ്റുപോകാത്ത പ്രയോജനകരമായ സംരംഭങ്ങൾക്കും സംവിധാനങ്ങൾക്കും വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന, നമ്മളുടെ അതിനുവേണ്ടി നടത്തുന്ന ശാരീരികവും സാമ്പത്തികവുമായ അധ്വാനം. മൂന്നാമത്തത് പ്രയോജനകരമായ അറിവ് ആളുകൾക്ക് പകർന്നു കൊടുക്കുമ്പോൾ ആ അറിവനുസരിച്ച് ജനം പ്രവർത്തിക്കുന്നിടത്തോളം അതിന്റെ പ്രതിഫലം ഈ പകർന്നു കൊടുക്കുന്നവന് ലഭിക്കും എന്ന് ഹദീസുകളിൽ നിന്ന് മനസ്സിലാകുന്നു. അപ്പോൾ ആ കൂട്ടത്തിൽപ്പെട്ട ഗൗരവപ്പെട്ട വിഷയമാണ് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മക്കൾ. നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മക്കൾ എന്ന് പറയുന്നത് നമ്മൾ അതിൻ്റെ അടിത്തറയിൽ തന്നെ കെട്ടിപ്പടുത്ത് വളർത്തിക്കൊണ്ടുവരുമ്പോൾ മാത്രമുണ്ടാകുന്ന കാര്യമാണ്. ഈ ഒരു വശത്തെ സംബന്ധിച്ച് വളരെ ഗൗരവത്തോടെ നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട് എന്നതാണ് ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം, നമ്മുടെ കുടുംബങ്ങളിലെ പിന്നെ ഗാർഹിക അന്തരീക്ഷമുണ്ട്. ഈ അന്തരീക്ഷം അതിനനുസൃതമാവണം എന്നുള്ളതാണ്. ഇപ്പോൾ ചെറിയൊരു ഉദാഹരണം പറഞ്ഞാൽ സാധാരണ ഇത്തരം വിഷയം പറയുന്നവരൊക്കെ പറയാറുള്ള ഉദാഹരണമാണ്, നമ്മൾ ഒരു സ്ഥലത്തേക്ക് പോകണ്ട, ഒരു മീറ്റിങ്ങിന് പോകണ്ട എന്നാണ് അന്ന് നമ്മുടെ മനസ്സ്. അല്ലെങ്കിൽ നമ്മളൊരാൾക്ക് കാശ് കൊടുക്കാനുണ്ട്, അന്ന് തരാം കൊടുക്കാം എന്ന് പറഞ്ഞതായിരുന്നു, സംഗതി വശാൽ നമുക്ക് തരപ്പെട്ട് കിട്ടിയിട്ടില്ല, അതുകൊണ്ട് അന്ന് കൊടുക്കാൻ പറ്റൂല. അപ്പോഴാണ് നമ്മുടെ ഫോൺ, ലാൻഡ് ഫോൺ അല്ലെങ്കിൽ മൊബൈൽ ഇങ്ങനെ തുരുതുര അടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മൾ ചിലപ്പം ഭാര്യയോട് പറയും, എടി ഞാനിവിടെ ഇല്ല എന്ന് പറഞ്ഞേക്ക്, കുട്ടികളുടെ മുമ്പിൽ വെച്ചിട്ടാണ് ഈ പറയുന്നത്. അല്ലെങ്കിൽ മൂത്ത മോളോടോ മോനോടോ പറയും, ഫോൺ എടുത്തിട്ട് ഇപ്പൊ ഇവിടെ ഇല്ല, പുറത്തു പോയിരിക്കുകയാണെന്ന് പറഞ്ഞേക്ക്, ഫോണും ഇവിടെ വെച്ച് പോയിരിക്കുകയാണെന്ന് പറഞ്ഞേക്ക്. അപ്പൊ എന്താണ് കുട്ടികൾ അതിൽ നിന്ന് പഠിക്കുന്നത്? അപ്പൊ വീട്ടിലെ, ഇതൊരു ചെറിയ ഉദാഹരണം മാത്രമാണ്, സാധാരണ വീടുകളിൽ നടക്കാറുള്ള ഒരു ഉദാഹരണമാണിത്, അതുകൊണ്ടാണ് ഈ ഉദാഹരണം എടുത്തിട്ടുള്ളത്. അപ്പൊ വീട്ടിലെ നമ്മുടെ ഇടപാടുകൾ, നമ്മുടെ നിലപാടുകൾ, ഇതിലൊക്കെ ഇതിൽ നിന്ന് നമ്മൾ ഈ കുരുന്ന് കുട്ടികൾ, ചെറിയ കുട്ടികൾ പഠിക്കാൻ തുടങ്ങും. കുട്ടികളെ കുറിച്ച് ചിന്തിക്കുമ്പോൾ ഒരു കാര്യം വളരെ ഗൗരവപ്പെട്ടത് ഞാൻ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്, ഓരോ രക്ഷിതാവിന്റെയും മുമ്പിലുണ്ടാകണം. ഇപ്പൊ നമ്മൾ ആൾക്കാർ പറയുമല്ലോ, ഇപ്പത്തൊക്കെ മക്കൾ എന്താ മക്കള് പൊട്ടിത്തെറിച്ചുകൊണ്ട്, ഇമ്മ നമ്മളൊക്കെ ചെറിയ കുട്ടികളായിരുന്ന കാലത്തെ മാതിരിയാണോ ഇപ്പത്തെ കുട്ടികൾ? ഏതാണ്ട് എല്ലാ രക്ഷിതാക്കളും അധ്യാപകരും പറയാറുള്ളതാണ്, കുട്ടികളുടെ പ്രകൃതത്തെക്കുറിച്ച് ഒരു തരം അസംതൃപ്തിയും അസംതൃപ്തിയും ആശങ്കയും അസ്വസ്ഥതയും. ഇത് പറയുമ്പോൾ നമ്മളൊരു കാര്യം മറക്കുന്നു. എന്താണ് ആ കാര്യം? നമ്മളിപ്പോ ഇപ്പൊ അറുപത് വയസ്സുള്ള ഒരാളാണ് ഇത് പറയുന്നതെങ്കിൽ അയാളെ അള്ളാഹു സുബ്ഹാനഹു വ തആല അറുപത് കൊല്ലം മുമ്പാണ് സൃഷ്ടിച്ചത്. ഭൂമിയിലേക്ക് അയാൾ വരുന്നത് അറുപത് കൊല്ലം, ഇനി ഒരു അറുപതോ എഴുപതോ വയസ്സാണ്, അല്ലെങ്കിൽ ഒരു എൺപത് വയസ്സാണ് ഒരാളുടെ ആയുസെങ്കിൽ അതൊക്കെ അസാധാരണമായതാണ്, ഇപ്പൊ അപൂർവമാണ് ഇപ്പോ അത്രയും ആയുസ് പുതിയ തലമുറയിൽ. അപ്പോ ഈ കാലയളവിലേക്ക് വേണ്ടുന്ന കോപ്പുകൾ, വിഭവങ്ങൾ, അതുമായിട്ടാണ് ഈ കുട്ടിയുടെ ഈ ഈ ഇയാളുടെ വരവ്. അത്രേ ആവശ്യമുള്ളൂ. ഇന്ന് പെറ്റുവീഴുന്ന ഒരു കുട്ടി ഇനി മുതൽ അങ്ങോട്ട് ഒരു അറുപതോ എഴുപതോ കൊല്ലം ജീവിക്കാൻ ആവശ്യമായ കഴിവുമായിട്ടാണ് വരുന്നത്. റബ്ബുനല്ലദീ അഅതാ കുല്ല ശൈഇൻ ഖൽഖഹു സുമ്മ ഹദാ. അള്ളാഹുവിനെ കുറിച്ച് ചോദിച്ചപ്പോൾ അങ്ങനെയുള്ള മൂസാ നബി അലൈഹി സ്വലാം മറുപടി പറഞ്ഞത്, ഞങ്ങളുടെ റബ്ബ് എന്ന് പറഞ്ഞാൽ ആവശ്യമായ ജീവിക്കാൻ ആവശ്യമായ എല്ലാ വിഭവങ്ങളും നൽകിക്കൊണ്ട് സൃഷ്ടിക്കുന്നവനും പിന്നെ ഹിദായത്ത് നൽകുന്നവനുമാണ് എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ.
അപ്പൊ നമ്മളിപ്പോ നമ്മൾ പറയുമല്ലോ, ഓഫീസിന്റെ ഇന്നത്തെ പിന്നെ ഒരു ഓഫീസിൽ നമ്മളൊരു സിസ്റ്റം വാങ്ങണം, ഒരു പുതിയ കമ്പ്യൂട്ടർ, ഉദാഹരണം മനസ്സിലാക്കാൻ വേണ്ടി പറയാണ്. അപ്പൊ നമ്മൾ പറയും അടുത്തൊരു പത്ത് കൊല്ലത്തെ നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ പറ്റണം, അല്ലെങ്കിൽ അടുത്തൊരു അഞ്ച് കൊല്ലത്തെ ആവശ്യങ്ങൾക്ക് പറ്റണം, അതിനുള്ള റാം, അതിനുള്ള മെമ്മറി കപ്പാസിറ്റി, അതിനുള്ള എത്ര ജി പിന്നെ അതിൻ്റെ ഹാർഡ് ഡിസ്ക്, ഇങ്ങനെ നമ്മൾ പറയുമല്ലോ സാധാരണ. ഇതുപോലെ തന്നെ മനുഷ്യനെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കണം. ഇന്ന് പെറ്റുവീഴുന്ന ഒരു കുട്ടി ഇനി മുതൽ ഇത്രയും വൈജ്ഞാനിക വിസ്ഫോടനം നടക്കുന്ന ഒരു ലോകത്ത് ഇനി ഒരു എഴുപത് കൊല്ലം ജീവിക്കാനുള്ള കഴിവുമായിട്ടാണ് ആ കുട്ടി വരുന്നത്. അത് നമ്മളെ പോലെ ആയിരിക്കില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് എൻ്റെ കുട്ടി എന്നെ പോലെ അച്ചടക്കമുള്ളവനല്ല, അടക്കവും ഒതുക്കവുമുള്ളവനല്ല എന്ന് പറഞ്ഞ് ആവശ്യത്തിനും അനാവശ്യത്തിനും നിങ്ങൾ അവളെ അല്ലെങ്കിൽ നിങ്ങൾ അവനെ ശകാരിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ, മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് ആക്ഷേപിച്ചു കൊണ്ടേയിരിക്കുകയാണെങ്കിൽ, അവളെ ശപിക്കാനും ശകാരിക്കാനും മാത്രമേ നിങ്ങൾക്ക് നേരമുള്ളൂവെങ്കിൽ ആ കുട്ടിയുടെ വളർച്ചയുടെ അത് ഏതുപോലെ എന്ന് വെച്ചാൽ ഈ ഞാറ് നെല്ല് പാവിയിട്ട് ഞാറ് മുളച്ചു വരുന്നൊരു സമയമുണ്ടല്ലോ, സൂചി പോലെ ഇങ്ങനെ തുരുതുര, ഇപ്പൊ അത് വളരെ കുറഞ്ഞ മാത്രം കാഴ്ചയാണ്, സൂചി പോലെ ഞാറുകൾ അങ്ങനെ തുരുതുര, ഇതിന്റെ മുകളിലൂടെ ഷൂ ഇട്ടിട്ട് ഒരുത്തനിങ്ങനെ നടന്നാൽ എന്താ എന്ന മട്ടാണ് ഈ വളർന്നു വരുന്ന ചെറിയ കുട്ടിയെ സ്ഥാനത്തും അത്താനത്തും മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് നമ്മൾ ആക്ഷേപിച്ചുകൊണ്ട് പറയുന്ന ഓരോ വാക്കും ഉണ്ടാക്കുന്ന പ്രതിഫലനം എന്ന് നമ്മൾ ഓർക്കണം. അപ്പൊ എഴുപത് കൊല്ലം ഇനി ഈ കുട്ടി ജീവിക്കണം. ലോകത്ത് പൊടുന്നനെ മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കണം. അറുപത് വയസ്സോ എഴുപത് വയസ്സോ ആയ ഈ സദസ്സിലുള്ള ഒരാൾക്ക് അയാൾക്ക് സ്വപ്നത്തിൽ പോലും കാണാൻ കഴിയാത്ത മാറ്റങ്ങളും അത്ഭുതങ്ങളും കണ്ടുപിടുത്തങ്ങളുമാണ് സംഭവിച്ചത്. അറുപത് കൊല്ലം കൊണ്ട് ഇത്രയും ഉണ്ടായി. അപ്പൊ ഇനിയത്തവർ അറുപതോ എഴുപതോ കൊല്ലം എന്ന് പറയുമ്പോൾ എന്തൊക്കെ വിസ്ഫോട വിസ്ഫോടനങ്ങളായ മാറ്റങ്ങൾ ഉണ്ടാകുമോ ആ വൈജ്ഞാനിക വിസ്ഫോടനങ്ങളെ മുഴുവൻ അഭിമുഖീകരിക്കാനുള്ള കരുത്തോടുകൂടിയാണ് ഈ പുതിയ തലമുറയുടെ മക്കൾ ജനിക്കുന്നത്. അവർ നമ്മളെപ്പോലെ സാധുക്കളായിരിക്കില്ല. അവർക്ക് ഗ്രാസ്പിംഗ്, അവരുടെ ഗ്രാസ്പിംഗ് കപ്പാസിറ്റി എന്ന് പറഞ്ഞാൽ ഗ്രഹണശേഷി, ഉൾക്കൊള്ളാനുള്ള കഴിവ് നമ്മുടേതിനെ പോലെ ആയിരിക്കും ആയാൽ പോരാ. ഇത് പടച്ചവനറിയാം. ഈ കഴിവുകളെ നമ്മൾ മുഖവിലക്കെടുക്കണം, ഈ കഴിവുകളെ നമ്മൾ പരിഗണിക്കണം, ഈ വികൃതിയെ നമ്മൾ ആസ്വദിക്കണം, അവരുടെ ആ കുസൃതികളിൽ നമ്മൾ വലിയ അർത്ഥങ്ങൾ കണ്ടെത്തണം. അതല്ലാതെ അത് അടക്കി ഒതുക്കി ഭരിച്ച് ബാപ്പാനെ കാണുമ്പോൾ പണ്ടത്തൊക്കെ എന്ന് പറഞ്ഞാൽ മടക്കിക്കുത്ത് അഴിച്ചിട്ട് ഇങ്ങനെ വളരെ മിണ്ടാതെ നിൽക്കലാണ്. ഇപ്പോഴത്തെ കുട്ടികളെ വാപ്പാനെ കാണുമ്പോൾ വാപ്പാടെ പിന്നെ പെരടിയിൽ അങ്ങ് ചാടും. മൂപ്പളമല്ലാതെയാണ് കുട്ടികൾ വളരുന്നത്. ഇങ്ങനെയൊക്കെ ഉണ്ടോ? അങ്ങനെ ഒരു പഴയ തറവാടിത്ത കുടുംബത്തിന്റെ സംസ്കാരത്തിൽ പുതിയ തലമുറയെ നിങ്ങൾക്ക് മരിക്കാനാവില്ല. മാതാപിതാവിനെ കുട്ടികളും രക്ഷിതാക്കളും മക്കളും തമ്മിൽ ഒരു ഫ്രണ്ട്ഷിപ്പ്, ഒരു സൗഹൃദം, ആ സൗഹൃദത്തിലൂടെ എല്ലാം പങ്കുവെക്കാൻ പറ്റുന്ന ഒരു അന്തരീക്ഷം, അതായിരിക്കാം നമ്മുടെ ഗൃഹാർഹിക അന്തരീക്ഷത്തിന് ഏറ്റവും പ്രയോജനകരം എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതിന് കുട്ടികളെ പരിഗണിക്കണം, കുട്ടികളെ കേൾക്കണം. നേരത്തെ ഭാര്യമാരെ കേൾക്കണം എന്ന് പറഞ്ഞല്ലോ, അതേമാതിരി കുട്ടികളെ കേൾക്കണം. കുട്ടികളെ കേൾക്കണം എന്ന് പറഞ്ഞാൽ ചെറിയ കുട്ടി, നാലോ മൂന്നോ വയസ്സുള്ള കുട്ടി അങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. നമ്മളത് കേട്ടുകൊടുക്കണം കുറേ സമയം. അവനോട് നല്ല നല്ല കഥകൾ പറഞ്ഞു കൊടുക്കണം.
കുട്ടികൾക്ക് കഥ പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് ഇസ്ലാമിക ചരിത്രത്തിലെ ഏതെങ്കിലും കൊച്ചു കഥാപുസ്തകങ്ങളിൽ നിന്ന് ചെറിയ കഥകൾ നമുക്ക് പഠിക്കാം. എന്നിട്ട് കുറച്ച് സമയം കുട്ടികൾക്ക് വേണ്ടി മാറ്റിവെക്കണം, എത്ര തിരക്കുള്ള ആളാണെങ്കിലും. എന്നിട്ട് അയാൾ കുറച്ച് സമയം കുട്ടികൾക്ക് കഥ പറഞ്ഞു കൊടുക്കണം. ഇന്ന് നമ്മൾ പറഞ്ഞു കൊടുത്ത കഥ നാളെ നമുക്ക് അവനോട് ഇങ്ങോട്ട് അല്ലെങ്കിൽ അവളോട് ഇങ്ങോട്ട് പറയാൻ പറയണം. ബന്ധ പിന്നെ പിറ്റേ ദിവസം സഹാബിമാരുടെ കഥ, ചരിത്രത്തിലെ മഹാന്മാരുടെ കഥ, ഇടയ്ക്കൊക്കെ മൃഗങ്ങളെയും മറ്റും പ്രതിപാദിക്കുന്ന കഥ, അങ്ങനെ കഥകൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണം. അങ്ങനെ കുട്ടികളെ നിങ്ങൾ കേൾക്കണം. എന്നിട്ട് ചെറുപ്പത്തിൽ ആ കുരുന്ന മനസ്സിൽ തന്നെ നിങ്ങൾക്കുചിതമായ ഒരു സ്ഥാനം ലഭിക്കണം. കാരണം എന്തെന്നാൽ ഒരുപക്ഷെ ഒരു സ്ഥിതി വന്നെന്ന് വരാം. തിരക്ക് പിടിച്ച ജീവിതത്തിൽ മക്കളും വലുതായി രാവും അവരിങ്ങനെ രാവും പകലുമില്ലാതെ ഇടതടവില്ലാതെ ഓട്ടമാണ്. നമ്മൾ തളർവാദോ അല്ലെങ്കിൽ മറ്റെന്തോ അസുഖമോ പിടിച്ച് കിടപ്പിലാണ് വീട്ടിനകത്ത്. നേരത്തെ രക്ഷിതാക്കളെ പറ്റി പറഞ്ഞ മാതിരി അതിൻ്റെ മറുവശം തന്നെയായി പറയണത്. മക്കൾ നമ്മുടെ മുമ്പിൽ വന്ന് കുറച്ച് സമയം ഇരുന്നിരുന്നെങ്കിൽ എന്ന് നമുക്ക് മോഹമുണ്ട്. നിങ്ങൾ കുട്ടികൾക്ക് വേണ്ടി ഇങ്ങനെ സമയം മാറ്റി വെക്കുമ്പോൾ ആ ഒരു സംസ്കാരം കുട്ടികളുടെ മനസ്സിൻ്റെ അടിത്തട്ടിൽ തന്നെ ശരിയായ രീതിയിൽ അങ്ങ് അടയാളപ്പെടുത്തുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ വയ്യാത്ത സമയത്ത് ആ കുട്ടി, ആ മക്കൾ നിങ്ങളുടെ അടുത്ത് വന്ന് നിങ്ങൾക്ക് കഥ പറഞ്ഞു തരാൻ സമയം കണ്ടെത്തിയെന്ന് വരും. അതൊരു വലിയ ഭാഗ്യമാണ്. അതുകൊണ്ട് മക്കളെ ശ്രദ്ധിക്കണം, അവരെ പരിഗണിക്കണം. കൂടിയാലോചന വീട്ടിലെ എല്ലാ കാര്യങ്ങളിലും ഒരു പൊതു സംസ്കാരമാക്കണം. ഏകപക്ഷീയമായിട്ട് തീരുമാനങ്ങൾ നടപ്പാക്കരുത്. അവരുടെ വിദ്യാഭ്യാസം, അവരുടെ വിവാഹം, അവരുടെ പഠനം. വിവാഹത്തിന്റെ വിഷയത്തിൽ വേറൊരു വിവാഹ ഒരു വിവാദം നിലനിൽക്കുന്നുണ്ട്, അതിലേക്ക് ഇപ്പം ഞാൻ കടക്കുന്നില്ല. Islam ഇനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ പെൺകുട്ടിയുടെ പ്രായ പിന്നെ വിവാഹത്തിനൊരു പ്രായപരിധി Islam നിശ്ചയിച്ചിട്ടില്ല. പക്ഷേ സാമൂഹിക യാഥാർത്ഥ്യങ്ങൾ പരിഗണിച്ചുകൊണ്ട് ചില നിയമങ്ങൾ ഉണ്ടാക്കുന്നതിന് ഇസ്ലാമിക വ്യവസ്ഥിതി അതിനെതിരുമല്ല. അതുകൊണ്ട് പഠനം, വിദ്യാഭ്യാസ, വനിതകൾക്ക് പെൺകുട്ടികൾക്ക് വിജ്ഞാനമുണ്ടെങ്കിലേ അവരുടെ മടിത്തട്ടിൽ വിവരമുള്ള തലമുറ വളരൂ. അതുകൊണ്ട് ആകെ കൂടി ജീവിതം എന്ന് പറഞ്ഞാൽ പ്രസവവും അതുപോലെ തന്നെ തുടർന്നുള്ള പ്രക്രിയകളും മാത്രമാണ്. അങ്ങനെയുള്ള നമ്മളെ ഈ മാപ്പിളപ്പാട്ടൊക്കെ ഉള്ളത്, അമ്മായി, മണിയറ, മൈലാഞ്ചി, അപ്പത്തരം, കുപ്പിവള, ഈ മാതിരി കാര്യങ്ങളിൽ കടന്നത് കറങ്ങുന്നത് മാത്രമാണ് ജീവിതം എന്ന് കരുതുന്ന അവസ്ഥയിൽ നിന്ന് Muslim സമൂഹം അതിന്റെ പുറന്തോട് പൊട്ടിച്ച് പുറത്തു ചാടിയ ഈ ലോകത്തെ കാണാൻ നമ്മുടെ പണ്ഡിതന്മാർക്ക് കഴിയണം എന്നേ അതിനെപ്പറ്റി ഇപ്പം ഞാൻ പറയുന്നുള്ളൂ. വിഷയം ഇതാണ്, കുടുംബനാഥൻ വീടുകളിൽ കാര്യങ്ങൾ കൂടിയാലോചിക്കണം. കുട്ടികൾക്ക് ഉടുപ്പെടുക്കുമ്പോൾ പണ്ഡിതന്മാരെ എഴുതിയിട്ടുണ്ട്, കുട്ടികൾക്ക് ഉടുപ്പെടുക്കുമ്പോൾ ചെറു കുട്ടിയുടെ അഭിപ്രായം കൂടി ചോദിക്കണം. ചില കുട്ടികൾക്കൊന്നും അഭിപ്രായം ഉണ്ടാവില്ല, ഇത് ഭംഗിയുണ്ടോ ചോദിച്ചാൽ ഇതും ഭംഗിയുണ്ട്, മറ്റേത് ഭംഗിയുണ്ടോ ചോദിച്ചാൽ അതും ഭംഗിയുണ്ട്. പക്ഷെ കുട്ടിക്ക് തോന്നണം എന്നെ കൂടി പരിഗണിച്ചിട്ടാണ് എനിക്ക് ഈ ഉടുപ്പെടുത്തിരിക്കുന്നത് എന്ന്. ആ ഒരു പരിഗണന നിങ്ങൾ കുട്ടിക്ക് കൊടുക്കുമ്പോഴാണ് നിങ്ങളുടെ അഭിപ്രായങ്ങൾക്ക് കുട്ടി പരിഗണന നൽകൂ. അതാണ് പുതിയ, അതാണ് ന്യൂ ജനറേഷൻ എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. യഥാർത്ഥത്തിൽ ഈ ന്യൂ ജനറേഷൻ എന്ന് പറയുന്നത് എല്ലാ ആദം നബിയുടെ കാലം മുതലൊക്കെ ന്യൂ ജനറേഷൻ തന്നെയാണ്, അല്ലാതെ ഇപ്പൊ പ്രത്യേകിച്ചൊന്നും സംഭവിച്ചിട്ടില്ല. പിന്നെ എന്താണ് ആ പറഞ്ഞതിന്റെ അർത്ഥം? അത് ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ചതാണ്. ഇനി ഇപ്പം മുതൽ, ഇപ്പൊ ഒരു അഞ്ച് വയസ്സുള്ള കുട്ടി ഇപ്പം മുതൽ ഇനി ഒരു അറുപതോ അറുപത്തഞ്ചോ വയസ്സ് ജീവിക്കാൻ ആവശ്യമായ കോപ്പുകളുമായിട്ട് പടച്ചവൻ ഇറക്കിയ ഒരു അത്ഭുതമാണ് എന്ന് നിങ്ങൾ അറിയണം. നമ്മളുടെ വിവരക്കേട് കൊണ്ട് മാത്രം അത് നമ്മൾ ഉടക്കരുത്.
അതിൻ്റെ അരിക് നമ്മൾ നശിപ്പിക്കരുത്, അതിൻ്റെ മൊന നമ്മൾ ചവിട്ടി മെതിക്കരുത്, അതിൻ്റെ ഭംഗി നമ്മൾ നഷ്ടപ്പെടുത്തരുത്. അതിൻ്റെ ആ ധൈര്യമായി എന്തും ചിന്തിക്കാനുള്ള ആ ഒരു ആ ഒരു മാനസികാവസ്ഥയുണ്ടല്ലോ, അതിനെ നമ്മൾ അടിച്ചമർത്തി ഒരു അധമ മനസ്ഥിതിയോടെ വളർത്തരുത്. നമ്മളുടെ അല്പത്തരം നമ്മളുടെ മക്കളിലേക്ക് പകർന്നു കൊടുക്കുന്നതല്ല രക്ഷിതാവിൻ്റെ പണി എന്ന് നമ്മൾ ഓർക്കണം. അത് വളരെ വലിയൊരു ഉത്തരവാദിത്തമാണ്. അപ്പോൾ ആ ഒരു വശത്തിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്, അതിലേക്ക് ഞാനിപ്പോൾ കടക്കുന്നില്ല. കുട്ടികളോട് കൂടിയാലോചിക്കണം. കുട്ടികളോട് സംസാരിക്കാനും അവരെ കേൾക്കാനും നമുക്ക് സമയം കൊണ്ടുണ്ടാകണം. കുട്ടികളുടെ പിന്നെ കുട്ടികളുടെ ഇഷ്ടാനിഷ്ടങ്ങളിൽ ശരിതെറ്റുകൾ നോക്കിക്കൊണ്ട് പിന്നെ അനുവാദം കൊടുക്കുന്നവനായി ഈ രക്ഷിതാവ് മാറണം. ലാളന എന്ന് പറഞ്ഞാൽ മക്കൾ ചോദിക്കുന്നതൊക്കെ വാങ്ങിക്കൊടുക്കലാണ്, മക്കൾ പറയുന്നതൊക്കെ എസ് വെക്കലാണ് എന്ന് കരുതരുത്. സ്നേഹം സത്യാസത്യ വിവേചനത്തെക്കുറിച്ച് ഒരു ബോധം പകർന്നു കൊടുക്കുന്നതിലൂടെയാകണം സ്നേഹം കുട്ടികൾക്ക്. കുട്ടികൾക്ക് അത് ഇന്ന കാര്യം അത് ഉപ്പ എന്തായാലും സമ്മതിക്കൂല, കാരണം അത് ഉപ്പാന്റെ കുഴപ്പമില്ല, അത് Islam ഇലെ അതിന്റെ സ്ഥാനം അങ്ങനെയാണ് എന്ന് നമ്മളുടെ വാക്കിൽ നിന്നും പ്രവൃത്തിയിൽ നിന്നും മക്കൾക്ക് മനസ്സിലായാൽ ഒരു പക്ഷേ അതായിരിക്കും ഏറ്റവും നല്ല വിദ്യാഭ്യാസം. മദ്രസയിലൊക്കെ കുറഞ്ഞ മണിക്കൂറേ കുട്ടിയുള്ളൂ. ഏറ്റവും കൂടുതൽ കുട്ടി പഠിക്കുന്ന പാഠശാല നമ്മുടെ വീടിൻ്റെ ഉൾത്തടം തന്നെയാണ്. അവിടെ നല്ല മാതൃകയില്ലെങ്കിൽ നിങ്ങൾ എന്ത് അധ്യാപനങ്ങൾ പഠിപ്പിച്ചാലും കുട്ടിയിലൊരു മാറ്റവും ഉണ്ടാകില്ല. ഇത്തരം ചില ചെറിയ കാര്യങ്ങൾ മക്കളെ സംബന്ധിച്ച് ഇപ്പോൾ പറയുകയാണ്. ഇതിനൊരുപാട് വിശദാംശങ്ങളുണ്ട്. ഈ ഓരോ വിശദാംശങ്ങളിലും നമുക്ക് പകർത്താനും പഠിക്കാനുമുള്ള ഒരുപാട് പാഠങ്ങളുണ്ട്. രക്ഷിതാക്കൾ അത്തരം വശങ്ങളെക്കുറിച്ച് കുറേയൊക്കെ വായിക്കണം എന്നാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് പറയാനുള്ളത്. കാലഘട്ടം മാറിക്കൊണ്ടിരിക്കുമ്പോൾ, അഭിരുചികളിൽ വ്യത്യാസം വന്നുകൊണ്ടിരിക്കുമ്പോൾ, ഇപ്പോൾ നിങ്ങൾ, ഞാൻ ഒരു ചെറിയ ഉദാഹരണം പറയാം, നിങ്ങൾക്കൊക്കെ അനുഭവം ഉണ്ടാവും. ആറാം മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന എൻ്റെ മകൻ വന്നിട്ട് ഒരു ഉള്ളൂരിൻ്റെ ഒരു കവിത വായിക്കുകയാണ്. അപ്പം ഞാൻ അവനോട് ചോദിച്ചു, ഈ കവിത ഇത് കാണാതെ പഠിക്കണോ? അവൻ പറഞ്ഞു, കാണാതെ പഠിക്കൊന്നും വേണ്ട, നമ്മൾ ഇത് വായിച്ച് മനസ്സിലാക്കിയിട്ട് നാല് വരി വേറെ ഇതുപോലെ എഴുതിയാൽ മതി. അതാണ് ഇപ്പോഴത്തെ വിദ്യാഭ്യാസത്തിന്റെ തന്നെ രീതി. പണ്ടൊക്കെ നമ്മളെ ഏതും കാണാതെ പഠിപ്പിക്കലാണ്. കാണാതെ പഠിച്ചിട്ട് അതിൽ നിന്ന് ചോദ്യം, അതിന്റെ നാല് വരി എഴുതൽ, അപ്പോഴാണ് മാർക്ക്. ഇപ്പൊ ഇത് വായിച്ചിട്ട് ഇതുപോലെ ഒരു നാല് വരി ഞാൻ വേറെ എഴുതിയാൽ മതി എന്നാണ് മൂന്ന് വയസ്സുകാരൻ പേനയും പിടിച്ചിട്ട് കവിത എഴുതാനിരിക്കാം. അതാണ് ആ ഇന്നത്തെ കാലം. ഈ കാലത്തെ ഈ ഈ കാഴ്ചപ്പാട് അത്ര മുരടനാണ് എന്ന് പറഞ്ഞുകൂടാ. തകരാറൊക്കെ ഉണ്ടാവും, കാരണം അതിന്റെ അസില് ശരിയല്ലല്ലോ. എന്നാലും ഈ കാഴ്ചപ്പാട് കുട്ടിയെ പരിഗണിക്കുന്നതും അവന്റെ സർഗാത്മകതയെ പ്രോത്സാഹിപ്പിക്കുന്നതുമാണ്. അപ്പൊ ഈ സാഹചര്യങ്ങളിൽ വന്ന ഇത്രയും വലിയ മാറ്റങ്ങളും ഇത്രയും വലിയ ചിന്താപരമായ വളർച്ചയും വൈജ്ഞാനികമായ സ്ഫോടനവും ഒക്കെ കൂടി മനസ്സിലാക്കിക്കൊണ്ട് ഞാൻ കൈകാര്യം ചെയ്യുന്ന എൻ്റെ ഈ കുടുംബ നായകത്വം എന്ന ഉത്തരവാദിത്വം എങ്ങനെ ഫലപ്രദമായി സർഗാത്മകമായി നിർവഹിക്കാൻ കഴിയുമെന്ന് ഓരോ മാതാവും ഓരോ പിതാവും പഠിക്കണം എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. പടച്ചവൻ നമ്മളിൽ ഏൽപ്പിച്ച ഈ അമാനത്ത് ഏറ്റവും നല്ല രീതിയിൽ നിർവഹിക്കുവാനുള്ള തൗഫീക്ക് റഹ്മാനും റഹീമുമായ റബ്ബ് നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വലിജമീഇൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.